ഇന്നത്തെ ചിന്തയ്ക്കായി തിരുസഭ നമുക്ക് നൽകിയിട്ടുള്ള വചനഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ്. ഒരു സാബത്ത് ദിവസം വിളഞ്ഞുകിടക്കുന്ന ഗോതമ്പ് വയലിലൂടെ വിളവിൻ്റെ നാഥനായ ദൈവത്തോടൊപ്പം നടന്നു നീങ്ങുമ്പോൾ കതിരുകൾ പറിച്ചു തിന്നുന്ന ശിഷ്യന്മാരെ കുറ്റപ്പെടുത്തിയ ഫരീസരുടെ മുമ്പിലേക്ക് സാബത്തിൻ്റെ പൂർണ്ണതയാകുന്ന ഈശോ കുറ്റപ്പെടുത്തലുകളെ വചനാടിസ്ഥാനത്തിൽ തിരുത്തിക്കൊണ്ട് കടന്നുവരുന്ന ഭാഗമാണ് ഇന്ന് നമുക്ക് നൽകപ്പെട്ടിട്ടുള്ളത്. ഈശോ ഇപ്രകാരമാണ് അവരോട് മറുപടി പറഞ്ഞത്. വിശന്നപ്പോൾ ദാവീദും അനുചരന്മാരും എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വിശുദ്ധ ലിഖിതത്തിൽ വായിച്ചിട്ടില്ലേ? അവൻ ദൈവാലയത്തിൽ പ്രവേശിച്ച് പുരോഹിതർ മാത്രം ഭക്ഷിക്കുന്ന കാഴ്ചയപ്പമെടുത്ത് സ്വയം ഭക്ഷിക്കുകയും മറ്റുള്ളവർക്ക് ഭക്ഷിക്കാൻ നൽകുകയും ചെയ്തില്ലേ? ഈശോ അപൂർണതയിൽ നിന്ന് പൂർണ്ണതയിലേക്ക് ശിഷ്യന്മാരിലൂടെ എല്ലാവരെയും ഉയർത്തുകയായിരുന്നു. സാബത്ത് ദൈവത്തിലേക്കും നിത്യതയിലേക്കും മനുഷ്യരെ ഉയർത്താനുള്ളതാണ്. 2 കൊരിന്തോസ് 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഇവിടെ ദൈവത്തോടൊപ്പം വിളവുകളുടെ മധ്യത്തിലൂടെ നടക്കുന്ന ശിഷ്യന്മാരെ നമ്മൾ കാണുന്നുണ്ട്. ദൈവത്തോടൊപ്പമുള്ള നമ്മുടെ യാത്രകളെല്ലാം നിത്യതയിൽ നിന്ന് നിത്യതയിലേക്കുള്ള യാത്രകളാണ്. കുറവുകളെ നിറവുകളാക്കുന്ന യാത്രകളാണ് ഈശോയോടൊപ്പമുള്ള യാത്രകൾ. യാത്രകളെന്ന് പറയുമ്പോൾ ഉപവാസവും പ്രാർത്ഥനയും സാപത്തുമൊക്കെ നിയമങ്ങളാക്കി നടക്കുന്നവൻ്റെ മനോഭാവത്തോടു കൂടെയുള്ള യാത്രയല്ല.
വിശന്നു നിൽക്കുന്നവനോട് ഒരു 7 ദിവസം ഉപവാസമെടുത്ത് പ്രാർത്ഥിക്ക്, എല്ലാം ശരിയാകുമെന്ന് പറയുന്നവൻ്റെ മനോഭാവത്തോടെയുള്ള യാത്രയല്ല. അവൻ്റെ മുമ്പിൽ ഒരു കുബൂസുമായെങ്കിലും എത്തുന്നവൻ്റെ മനോഭാവത്തോടെയുള്ള യാത്രയായിരിക്കണം. യേശുവിനോട് കൂടെയുള്ള യാത്രകൾ എപ്പോഴും നന്മയുടെ വിളഭൂമിയിലൂടെയുള്ള യാത്രയാണ്. സുഭാഷിത പുസ്തകം 18-ാം അധ്യായം 24-ാം വാക്യം ഇങ്ങനെ പറയുന്നു: ചിലർ സ്നേഹിതരെന്ന് നടിക്കും, ചിലർ സഹോദരനേക്കാൾ ഉറ്റവരാണ്. യേശുവിൻ്റെ കൂടെ നാം ആയിരിക്കുമ്പോഴെല്ലാം സഹോദരനേക്കാൾ ആത്മബന്ധം നമുക്ക് കിട്ടും. ഈശോ പറഞ്ഞു, മനുഷ്യപുത്രൻ സാപത്തിൻ്റെയും കർത്താവാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, വിശപ്പെന്ന അന്യായത്തെ പെട്ടിക്കടയിലെ ബന്നു മോഷ്ടിച്ചുകൊണ്ട് വിശപ്പിനെ ന്യായമാക്കിയ ആ പാപം അട്ടപ്പാടിക്കാരൻ ചെറുപ്പക്കാരനെ. നിയമത്തിൻ്റെ കണ്ണിലൂടെ അത് കണ്ടു നിന്നവർക്ക് അത് അന്യായമായി. ജീവൻ നിലനിർത്താൻ ആഹാരമെടുത്തവൻ്റെ ജീവൻ പോലും നഷ്ടമായി. യേശു തന്നെ അപ്പമായി തീരാനാണ് തൻ്റെ ഓരോ യാത്രയും നടത്തുന്നത്. ഈശോ എന്ന ദൈവത്തിൻ്റെ അപ്പമെന്ന യാഥാർത്ഥ്യം പൂർണ്ണമാക്കുവാൻ പെസഹാപ്പമാകാൻ ഒരുങ്ങുന്നവൻ്റെ കൂടെയാണ് അന്ന് ശിഷ്യന്മാർ യാത്ര ചെയ്തത്. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നിയമത്തിന് പഴുതുകളുണ്ടാക്കി എൻ്റെയും നിങ്ങളുടെയും അന്യായങ്ങളെ ന്യായമാക്കുവാൻ അപ്പത്തോളം ചെറുതായവൻ്റെ കൂടെയാണ് നമ്മളിനിയും യാത്ര ചെയ്യേണ്ടത്. ഈശോയിലൂടെ അവൻ കാട്ടിത്തന്ന മനോഭാവത്തിലൂടെ നമ്മുടെ വിശ്വാസത്തെ, ആത്മീക മണ്ഡലങ്ങളെ പടുത്തുയർത്താം. ഈശോ അനുഗ്രഹിക്കട്ടെ.
കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകീത്ര. കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ എന്തേ വൈകിയിത്ര? കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാക്കാൻ എന്തേ മടിച്ചതിത്ര? കുപ്പയിൽ കണ്ടത് മാണിക്യമാണെന്ന് മനസ്സിലാക്കാൻ എന്തേ മടിച്ചതിത്ര? കൂടെ നടന്നവൻ കുർബാനയാണെന്ന് കണ്ടറിയാനെന്തേ വൈകിയിത്ര?